ഫിഖ്ഹ് നൂറ്റി ഒന്ന്. വുജൂബുൽ ഫിത്രി വ ജവാസുഹു. നോമ്പ് മുറിക്കൽ, നോമ്പൊഴിവാക്കൽ നിർബന്ധമാകുന്ന ചില സാഹചര്യങ്ങളുണ്ട്, അനുവദനീയമാകുന്ന സമയങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇനി പറയുന്നത്. യജിബുൽ ഫിത്റു ലി ഖൗഫി ഹലാക്കിൻ അലാ നഫ്സിഹി ഔ ഉളുവിൻ മിൻഹു ഔ അലാ മൻഫഅതിഹി മിൻ ഷിദ്ദത്തിൽ മറളി അവിൽ ജൂഇ അവിൽ അതുഷി. യജിബുൽ ഫിത്റു, നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. ലി ഖൗഫി ഹലാക്കിൻ, നാശം ഭയന്നതിന് വേണ്ടി, അലാ നഫ്സിഹി, സ്വന്തം ശരീരത്തിൻ്റെ മേൽ, തൻ്റെ ശരീരം നശിച്ചു പോകും, മരിച്ചു പോകും, അങ്ങനത്തെ ഒരവസ്ഥയാണ് നോമ്പെടുക്കുമ്പോൾ ഉണ്ടായിത്തീരുന്നതെങ്കിൽ അവിടെ നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. ഔ ഉളുവിൻ മിൻഹു, അല്ലെങ്കിൽ അവൻ്റെ ഒരു അവയവം നശിച്ചു പോകും നോമ്പെടുത്ത കാരണം കൊണ്ട്, അങ്ങനത്തെ രോഗത്തിൻ്റെ പിടിയിലാണ് അവനുള്ളത്, എന്നാലും നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. ഔ അലാ മൻഫഅത്തിഹി, അല്ലെങ്കിൽ ആ അവയവത്തിൻ്റെ ഉപകാരം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയമുണ്ടെങ്കിൽ അവിടെയും നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. മീൻ ഷിദ്ദത്തിൽ മറലി, രോഗം ശക്തിയായിട്ട്, അവിൽ ജൂയി, അല്ല വിശപ്പ് ശക്തിയായിട്ട്, അവിൽ അതിശി, അല്ല ദാഹം കഠിനമായിട്ട് ഈ പറഞ്ഞ നാശമോ അല്ലെങ്കിൽ ഉപകാരം നശിച്ചു പോകലോ ഭയക്കുന്നുവെങ്കിൽ നോമ്പെടു മുറിക്കൽ നിർബന്ധമാണ്. ഇതുപോലെ വലി ഇൻഖാദി ഹവാനിൻ മുഹ്തറമിൻ, രക്തത്തിന് വിലയുള്ള കൊല്ലപ്പെടാൻ പാടില്ലാത്ത ജീവിയെ രക്ഷിക്കേണ്ട സാഹചര്യത്തിന് വേണ്ടി, കാരണത്തിന് വേണ്ടി നോമ്പ് മുറിക്കേണ്ടി വന്നാൽ അവിടെ ആ ജീവൻ രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്, നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. വലി ഹൗഫി ഹാമിലിൻ വ മുർലിൻ അല ഔലാദിഹിമ, ഗർഭിണിയായ സ്ത്രീയും മുലയൂട്ടുന്നവളും അവരുടെ മക്കളുടെ പേരിൽ ഭയക്കുന്നുവെങ്കിൽ അവിടെയും നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. എന്നാൽ വയജൂസുൽ ഫിത്റു, നോമ്പ് മുറിക്കൽ അനുവദനീയമാണ്. ലി മറലിൻ മുദിരിൻ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രോഗത്തിന് വേണ്ടി. നേരത്തെ പറഞ്ഞ അത്ര അങ്ങോട്ട് കഠിനമാകാത്ത രോഗമാണ്, അങ്ങനത്തെ രോഗത്തിന് വേണ്ടി നോമ്പ് മുറിക്കൽ അനുവദനീയമാണ്. വസഫരിൻ ത്വീലിൻ മുബാഹിൻ, അനുവദനീയമായ സുദീർഘമായ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടിയും, സുദീർഘമായ യാത്ര നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ജമ്മു കസറുമാക്കാവുന്ന ദൂരമെന്നർത്ഥം, അതും അനുവദനീയമായിരിക്കണം. വലി തഹ്ലീസി മാലിൻ, സ്വത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടിയും, സ്വത്ത് കള്ളം കൊണ്ടുപോയോ മറ്റോ ചെയ്തപ്പോൾ നോമ്പ് മുറിക്കേണ്ട സാഹചര്യം വന്നാൽ, അല്ലെ സ്വത്ത് വെള്ളത്തിൽ വീണുപോയി, അത് രക്ഷപ്പെടുത്തേണ്ടി വരുമ്പോൾ നോ വെള്ളത്തിൽ ചാടേണ്ടി വന്നു, നോമ്പ് മുറിഞ്ഞു, അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ ജായിസാണ്.
വസൗമുൽ മുസാഫിരി അഹബ്ബു ഹൈസുലാ ലററ, യാത്രക്കാരന് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അവൻ നോമ്പെടുക്കലാണ് ഏറ്റവും നല്ലത്. നല്ല സുഖയാത്ര ചെയ്യുന്ന സാഹചര്യമാണ്, ഫ്ലൈറ്റിലും മറ്റൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ യാത്രക്കാരന് നോമ്പെടുക്കലാണ് സുന്നത്ത്. അങ്ങനെ നോമ്പെടുത്തിട്ട് ഫൈൻ ഹഷിയ ലററൻ ഫൽ ഫിത്രു അഫ്ലലു, നോമ്പ് പ്രയാസം ഉണ്ടാകുമെന്ന് ഭയക്കുന്നുവെങ്കിൽ അവിടെ നോമ്പ് മുറിക്കലുമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വൽ മരീളു, രോഗി, ഇൻ ഷഫാ ഖുബൈലൽ ഫജ്രി, സുബഹിയുടെ തൊട്ട് മുമ്പ് അയാൾക്ക് രോഗം സുഖപ്പെട്ടാൽ നവാ വുജൂബൻ, നിർബന്ധമായിട്ട് നിയ്യത്ത് ചെയ്യണം. നോമ്പ് നോമ്പെടുക്കാൻ പറ്റാത്ത രോഗിയായിരുന്നു, ഇപ്പോൾ അയാൾക്ക് നോമ്പിന് ആശ്വാസം കിട്ടുന്നുണ്ട്. സുബഹിക്ക് തൊട്ട് മുമ്പാണ് ഈ ആശ്വാസമെങ്കിൽ അയാൾ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. സുമ്മയിൻ ആദൽ മറലോ, പിന്നെ പകലായപ്പോൾ രോഗം വീണ്ടും തിരിച്ചു വന്നാൽ അഫ്തറ, അയാൾക്ക് നോമ്പ് മുറിക്കാവുന്നതാണ്. അല്ലാതെ നോമ്പ് എടുക്കാതെ നേരം വെളുക്കരുത്, അത് ഹറാമാണ്. വക്കതൽ ആമിലു, ഇതുപോലെയാണ് തൊഴിലെടുക്കുന്നവരും. ബി അമാലിൻ ഷാക്കത്തിൻ, പ്രയാസകരമായ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുണ്ടാവും. നോമ്പ് കാലത്ത് അവർ നാളെ പണിയുണ്ട് അതുകൊണ്ട് നോമ്പെടുക്കുന്നില്ല എന്ന് പറയാൻ പാടില്ല. അവർ നവാ നിയ്യത്ത് ചെയ്യുക, നോമ്പെടുക്കാൻ കരുതുക, വുജൂബ നിർബന്ധമായിട്ടും നോമ്പെടുക്കാൻ വേണ്ടി രാത്രി നിയ്യത്ത് ചെയ്യണം. എന്നിട്ട് ജോലിക്ക് പോകുമ്പോൾ അവിടെ പോയിട്ട് സുമ്മയിൻ അജ്ഹദഹു സോമു, നോമ്പ് അയാളെ പറ്റ ക്ഷീണിതനാക്കിയാൽ അഫ്തറ, നോമ്പ് മുറിക്കാവുന്നതാണ്. അപ്പോൾ തൊഴിലാളികൾ നോമ്പെടുത്ത് പോവുക, എന്നിട്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന് അങ്ങനെയാണെങ്കിൽ നോമ്പ് മുറിക്കാം എന്നല്ലാതെ ഡ്യൂട്ടിക്ക് വേണ്ടി നോമ്പ് ഒഴിവാക്കുന്ന സാഹചര്യം നേരത്തെ ഉണ്ടാവരുത്. ഇങ്ങനെ നോമ്പ് മുറിക്കൽ നിർബന്ധമായ ചില ഘട്ടങ്ങളും നോമ്പ് മുറിക്കൽ അനുവദനീയമായ ചില സമയങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.